അടിമാലിയിൽ വിദ്യാർത്ഥികൾ സഞ്ചരിച്ച ബസ് കൊക്കയിലേക്ക് മറിഞ്ഞ് യുവാവിന് ദാരുണാന്ത്യം. malappuram സ്വദേശി മിൽഹാജാണ് മരിച്ചത്. ന്യൂ ഇയർ ആഘോഷങ്ങൾക്കായി തിരൂരിൽ നിന്നുള്ള വിദ്യാർത്ഥി സംഘം സഞ്ചരിച്ച വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. വാഹനത്തിലുണ്ടായിരുന്ന 44 പേരെയും നാട്ടുകാരും ഫയർഫോഴ്സും പോലീസും ചേർന്ന് രക്ഷപ്പെടുത്തി. ന്യൂ ഇയർ ആഘോഷങ്ങൾക്കായി തിരൂരിൽ നിന്നുള്ള വിദ്യാർത്ഥി സംഘം സഞ്ചരിച്ച വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ ഒരു വിദ്യാർത്ഥി മരണപ്പെട്ടു. ആദവനാട് സ്വദേശി മിൽഹാജാണ് മരണപ്പെട്ടത്. കല്ലാർകുട്ടി മയിലാടും പാറ റൂട്ടിൽ മുനിയറയിൽ നിന്നും 1.5 കിലോമീറ്റർ മാറി തിങ്കൾക്കാടിന് സമീപം കുത്തിറക്കവും കൊടും വളവുമായതിനാൽ നിയന്ത്രണം വിട്ട് ബസ് കൊക്കയിലേക്ക് പതിക്കുകയായിരുന്നു. വാഹനത്തിലുണ്ടായിരുന്ന 44 പേരെയും നാട്ടുകാരും ഫയർഫോഴ്സും പോലീസും ചേർന്ന് രക്ഷപ്പെടുത്തി.
ആള് രക്ഷപ്പെട്ടു, ആൾക്കാർക്ക് കുഴപ്പമില്ല. ഇനിയിപ്പോ ബാഗ് എടുക്കാൻ വേണ്ടി
ഈ കല്ലാർകുട്ടി മയിലാടുംപാറ റോഡിൽ തിങ്കൾക്കാട് പള്ളി മുതൽ പണിക്കൻകുടി പള്ളിയുടെ അത്രയും വരെ 5 കിലോമീറ്റർ മാത്രം റോഡിന് ഒരു ബസ് പോകാനുള്ള വീതി മാത്രമേ ഉള്ളൂ. ബാക്കി അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് ഇഷ്ടംപോലെ വീതിയുണ്ട്. പല പ്രാവശ്യം അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും അതിനൊരു നടപടി ഉണ്ടായിട്ടില്ല.
പരിക്കേറ്റവർ അടിമാലി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇന്ന് പുലർച്ചെ 1:15 അപകടം നടന്നത്. Tirur റീജിയൺ കോളേജിൽ നിന്നും വിനോദയാത്രയ്ക്കെത്തിയ വിദ്യാർത്ഥി സംഘം തിരികെ മടങ്ങുന്നതിനിടയിലാണ് അപകടം നടന്നത്. വലിയ ശബ്ദം കേട്ട് എത്തിയ നാട്ടുകാരാണ് ആദ്യ രക്ഷാപ്രവർത്തനം നടത്തിയത്. തുടർന്ന് ഫയർഫോഴ്സും വിവിധ സ്റ്റേഷനുകളിൽ നിന്നുള്ള പോലീസും സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം നടത്തി.
ഈ രക്ഷാപ്രവർത്തനം നടത്തിയെന്ന രീതിയിൽ ഈ ഇവിടെ അപകടം നടന്നത് മൂന്നാമത്തെ അപകടമാണ് ഇവിടെ നടന്നത്. ഈ ഒരു 3 മാസത്തിനിടയ്ക്ക് ഞങ്ങൾ ഈ അപകടം നടന്ന രീതിയിൽ പരാതി ഇവിടെ അധികാരികളെടുത്ത് കൊടുത്തിട്ടുണ്ട്. ഇതുവരെ ഇവിടെ വന്ന് നോക്കാനോ ഒന്നിനോ ഒരു ഇവരാരും വന്നിട്ടില്ല. ഇത് സംഭവിച്ച് ചുമ്മാ എന്താ പറയുന്നത്, അലക്കിയിട്ട് വസ്ത്രമിട്ട് ഉണങ്ങാൻ വേണ്ടിയിട്ട് താഴെ ഈ വളവിൽ താഴെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കുറെ 2-3 സ്ഥലത്തായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ബാരിക്കേഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ഇതുവരെ ഒരു സംഭവം ഇത് നോക്കിയോ, നിങ്ങൾ ചുറ്റും നോക്കിയോ, രാവിലെ ഒന്ന് നോക്കിയോ, ഒരു സ്ഥലവും ഇവിടെ അപകടമായ രീതിയിൽ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല. ഇത് കൃത്യമായ അധികാരികൾ കണ്ടെത്തി ഇവിടെ എന്തെങ്കിലും ചെയ്യണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
മിൽഹാജിന്റെ മൃതദേഹം അടിമാലി താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി.